മക്കളെ, ഉള്ളിക്കൂട്ടാൻ ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. ഉള്ളിക്കൂട്ടാൻ ഇങ്ങനെ ഉണ്ടാക്കണ കാര്യങ്ങളൊക്കെ റെഡി ആയിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇന്ന് പെരും മഴയും വെള്ളമൊക്കെ വന്നപ്പോൾ ഇറച്ചിയും കോഴി മീനൊന്നും വാങ്ങാൻ പോയില്ല. അപ്പം മുട്ട ഉണ്ടായിനി. അപ്പം മുട്ട എടുത്താണ്ടേ മുട്ട റോസ്റ്റ് അങ്ങോട്ട് ഉണ്ടാക്കും. ഉള്ളി കൂട്ടാനല്ല, ഉള്ളിയൊക്കെ വാട്ടുകയാണ്. മുട്ട റോസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വരുന്ന കേട്ടോ. ബാക്ക്ഗ്രൗണ്ടൊക്കെ ഒന്ന് നോക്കണ്ട കേട്ടോ. ബാക്ക്ഗ്രൗണ്ടൊക്കെ കുപ്പിയും ചട്ടിയും കുട്ടിയും പാത്രമൊക്കെ ആയിട്ട് നിറഞ്ഞ് കിടക്കുക. ഇവിടെ ലൈറ്റർ കാണാനില്ല. ഇതാണ് അവസ്ഥ. ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ തിരുമ്പോത്തിന് ലൈറ്റർ കാണില്ല. എന്റെ സോല അവിടെ ഇവിടെയൊക്കെ വെക്കണത് ഇക്കാരം. വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാളാ. പുള്ളി ഇങ്ങനെ വാട്ടിയോണ്ട് നിൽക്കുകയാണ്. ഫസ്റ്റ് ഉണ്ടാക്കാൻ നോക്കിയപ്പോഴാണ് മഞ്ഞപ്പൊടി കഴിഞ്ഞത് കേട്ടോ. ഇപ്പൊ മഞ്ഞപ്പൊടി ഇടാനായിട്ട് ഉണ്ടാക്കണത് കൊണ്ടുവന്നേരി. അപ്പൊ ഒത്തിരി സമയമില്ല ഉണ്ടായത്. ഏതായാലും സമയം ബാങ്കൊക്കെ കൊടുത്തു. ഈ മൂല മസാല ഉണ്ടാക്കിയത് നമ്മൾ മിന്നാണ് കേട്ടോ. ഓക്കെ, ഇതിന്റെ മസാല ഞാൻ ഇട്ടിട്ട് കൊടുക്കുന്നുണ്ട്. മഞ്ഞപ്പൊടി, മുളകും പൊടി. മഞ്ഞപ്പൊടി ഇല്ല, മഞ്ഞപ്പൊടി കഴിഞ്ഞു. ഇനിയിപ്പോൾ മഞ്ഞപ്പൊടി കൊണ്ടുവരാണ്. മഞ്ഞപ്പൊടി ഇല്ലേ ഇപ്പം പറ്റുന്നില്ലല്ലോ. മുളകും പൊടി, ഭൂന മസാലപ്പൊടി, ഗരം മസാലപ്പൊടി.
മൂന്നാ മസാല ഇട്ട് കൊടുക്കണം. മൂന്നാ മസാല 2 ടീസ്പൂണാണ് അവര് പറഞ്ഞത്.
ഭൂന മസാലയിൽ ഗരം മസാല ഒക്കെ പെടൂലേ?
എല്ലാം പെടും. അത് 2
ഗരം മസാല ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ.
അമ്മ ഇട്ട് കൊടുത്താൽ മതി. ഇതില് 2 സ്പൂൺ ഇട്ട് കൊടുക്കണം.
ആ, ഇത് കുത്തലാണ്. എനിക്ക് അത്ര ഇഷ്ടമില്ല ഇതിന് സോയൊക്കെ. ഞാൻ കുറച്ചിട്ടണ. പിന്നെ കുരുമുളക് പൊടി ഇടുവോ? കുരുമുളക് പൊടിയൊക്കെ പെടൂലേ? മൂന മസാല പെടൂലേ? മഞ്ഞപ്പൊടിന്റെ പാത്രം ഇവിടെ കഴുകി മൂടി വെച്ചിട്ട് കഴിഞ്ഞിട്ട് ഇപ്പൊ എന്താ ഇടണ്ടേ? ബാക്കിയുള്ളതൊക്കെ ഇട്ട് കൊടുക്കണം, അത്ര മതി നമുക്ക്. അത് മുട്ടൊക്കെ ഒന്ന് തൊലിച്ചെടുക്കണം. മുട്ടൊക്കെ ഞാൻ അവിടെ പിഴിഞ്ഞെടുക്കണം കേട്ടോ. അതൊക്കെ തൊലിച്ചെടുക്കട്ടെ. ഇന്ന് മുട്ട റോസ്റ്റ്. അതാ മുട്ട റോസ്റ്റ് ഉണ്ടാക്കാനുള്ള മുട്ടൊക്കെ ഞാൻ ഇവിടെ തൊലി കഴിഞ്ഞെടുക്കണം കേട്ടോ. ഇന്ന് മുട്ട റോസ്റ്റും ചോറും. റോസ്റ്റായി ഒന്നും കൂടി ഇഷ്ടമാട്ടോ എല്ലാവർക്കും. മീനിനെക്കാട്ടി ഇറച്ചിനെക്കാട്ടിയൊക്കെ ഇഷ്ടമാണ് മുട്ട റോസ്റ്റൊക്കെ ആയിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അതാ ഉണ്ടാക്കാൻ പോകും. ഒക്കെ ഏകദേശം വാടിയാണ് കേട്ടോ. ഇനി നമുക്ക് തക്കാളിയൊക്കെ ഇട്ട് കൊടുക്കണം. തക്കാളി ഇട്ട് കൊടുക്കണം കേട്ടോ.
ആരാ ഫോൺ? ഓക്കെ, സോസ് ഇവിടെ സോസ് ഇട്ടു. ആ പെരിഞ്ചീരപ്പൊടി ഇട്ടില്ല.
കുറച്ചുകൂടെ പുല്ല് വെച്ചിട്ട് ഞാൻ മിറ്റത്തെ പുല്ല് പോയിട്ട്.
ചായകുടി, ചായകുടി
അതിന്റെ ഉള്ളിലേ
കട്ടാക്കിയിട്ട് വെള്ളത്തിൽ അങ്ങനെ വെള്ളം താന്നണോ? വെള്ളം താന്നണോട്ടെ.
ഇവിടെ നല്ല മീറ്റൊക്കെ കുറച്ചാണ്.
താവാഞ്ഞാലും അങ്ങനെ ഇടാൻ പറ്റുമോ?
നിങ്ങൾക്ക് വെള്ളം വണ്ടി പോവോ?
സർവീസ് കട്ടാക്കിയ പിന്നെ ലൈമക്ക് പോലെ വരേക്ക് കരണ്ടില്ലല്ലോ.
ആ, അത് ഇങ്ങനെ തുള്ളി വെള്ളം ഞാൻ ഉപയോഗിക്കാൻ പറ്റിനി.
കുളിച്ചാൻ ഇതിൽ ഉപയോഗിച്ച കുളിച്ചാൻ മാത്രം കൊണ്ടുവന്നാ പോലെ.
കുളിച്ചാനോ? ആ വെള്ളമോ? കുളിച്ചാൽ നമുക്ക് വേറെ എവിടെ പോയാലും ഇപ്പം ആ വെള്ളം തന്നെയാണല്ലോ അല്ലേ ഉണ്ടാവുക. കുടിക്ക് പോണ്ടില്ലാവോ കുളിച്ചാനൊക്കെ? ശുദ്ധമായ കിണറ്റിന്ന് മോട്ടർ അടിച്ചിട്ട് വെള്ളം ഉണ്ടാവും. കുടി കുളിച്ചാനൊക്കെ രപ്പല ഉണ്ടാക്കാനൊക്കെ നമ്മളെ വായിൽ വന്ന് പൈപ്പ് തുറക്കുകയാണ്. പൈപ്പിൽ വെള്ളം, പൈപ്പ് ഇങ്ങനെ മറന്ന് തുറക്കുക എപ്പോഴും പോയാണ്ട്.
ഇവിടെ എത്ര വെള്ളം ഉണ്ട്.
നാളെ.
ഞാൻ കുടുക്ക എപ്പോഴും പോയാണ്ട് പൈപ്പ് ഇങ്ങനെ തുറക്കും, ഓർമ്മയില്ലാതെ. അപ്പൊ കുടുക്കയിൽ ഞാൻ കൊണ്ടുവന്ന വെച്ചാൽ വെള്ളം രാവിലെയും കൊണ്ടുവന്ന്, രാവിലെ കൊണ്ടുവന്ന് വെച്ച വെള്ളമാണ് കേട്ടോ ഞാൻ ഇതിലേക്ക് പറഞ്ഞു കൊടുക്കുന്നത്. കുറച്ച്
ആൾക്കാർ മണ്ണിനടി നിൽക്കുക.
മഞ്ഞപ്പൊടി ഇതിലേറ്റൊരു രസം കിട്ടണില്ല അല്ലേ കാണാനൊരു? പക്ഷെ സാധനം അടിപൊളിയാട്ടോ. ഇട്ട് കൊടുത്താൽ ഒന്ന് കൂട്ടി കളിക്കുക. ഏത് അയ്യോടെ നിങ്ങൾക്ക് എടുത്ത വെച്ചത് തരുവോട്ട്? നിങ്ങൾ തിന്നില്ലേനി? ഞങ്ങൾക്ക് കൊടുന്നു. അപ്പൊ ഞങ്ങൾക്ക് ഇനി രാത്രി അല്ല, നിങ്ങൾക്ക് എടുത്ത് വെച്ചതേനി.
വരാതെ നിന്നോ?
പിന്നെ നോക്കിയപ്പോൾ കണ്ടതുമില്ല. നിങ്ങൾ തിന്നണേ വിചാരിച്ചിട്ടോ. അത് തിന്നണ്ടഞ്ഞ് വലിച്ചെറിഞ്ഞാണ്. മിഞ്ഞാന്നത്തല്ലേ. പക്ഷെ നെയ്യപ്പം അങ്ങനെ കേടരൂല എന്നാലും. അതിന്റെ ബൂന മസാല ഇട്ട ഉള്ളിക്കൂട്ടാൻ എങ്ങനെ ഉണ്ടോ നോക്കണം. ഇങ്ങനെ മക്കളെ, നമ്മൾ ഉള്ളിക്കൂട്ടാൻ ഇവിടെ റെഡി ആയിട്ടോ. അല്ല, ഉള്ളിക്കൂട്ടാനല്ല, മുട്ട കൂട്ടാൻ കേട്ടോ. അപ്പം നമ്മൾ മിന്നു പറഞ്ഞതാ കുറച്ച് സോസ് പാരും, കുറച്ച് സോസ് പാരീന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ ഒക്കെ കഴിഞ്ഞതിന് ശേഷം കുറച്ച് സോസ് പാരി, നമ്മൾ തക്കാളി സോസ് പാരി കേട്ടോ. എന്നിട്ട് ഒന്നും കൂടി ഇതേപോലെ നമുക്ക് യോജിപ്പിച്ചെടുക്കാം. ആദ്യം നമ്മൾ ഉണ്ടാക്കി വെച്ചില്ല, ഒന്നുകൂടി സോസ് പറഞ്ഞാൽ ഒന്നും കൂടി ഉണ്ടാക്കാൻ ഒന്നും കൂടി അടിപൊളിയാവും ഇക്കാരം. എനിക്ക് തക്കാളി സോസിന്റെ ചൊയ അത്ര ഇഷ്ടമല്ല.
പിന്നെ എത്ര പറഞ്ഞു?
പക്ഷെ നിങ്ങളെ ഇഷ്ടത്തിന് ഞാൻ ഉണ്ടാക്കി തരാം. മക്കളെ ഇഷ്ടത്തിന് ഉമ്മമാരുണ്ടാക്കി തരിക. അപ്പോൾ തക്കാളി സോസോടെ ഒഴിച്ച് കൊടുത്താണ് ഒന്നും കൂടി ഒന്ന് തിളപ്പിച്ചെടുത്തിട്ട്.
അപ്പോൾ നമ്മൾ ഉച്ചക്കൊക്കെയുള്ള കൂട്ടാൻ ഇവിടെ റെഡി ആയി കിട്ടും. ചോറുക്കുള്ള കൂട്ടാൻ റെഡി ആയി കിട്ടി.